നമ്മൾ വീട്ടിൽ കൊടുന്ന 3 എഗ്ഗ്, മൂന്നെണ്ണം നമ്മൾ വീട്ടിൽ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ എന്താ ചെയ്ത് കടൽക്ക് തന്നെ ഇട്ട്. ഇപ്പോൾ 3 എഗ്ഗ് ഷാർക്കിൻ്റെ, ബാമ്പു ഷാർക്കിൻ്റെ എഗ്ഗ് മൂന്നെണ്ണം നമ്മൾ കൊടുന്നിട്ടുള്ളത്. ഇതാണ് നമ്മളെ വീട്ടിലുള്ള നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള മറൈൻ ടാങ്ക്. ഇതിൽ ഇത് ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞണ്ടുണ്ട്, നമ്മളെ സന്യാസി ഞണ്ടുകൾ ഒരുപാടുണ്ട്, ഹെർമിറ്റ് ക്രാബ്സ്. ഇതൊക്കെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് കയറി കണ്ടോളൂ. ഓക്കെ, ഇത് സെറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം മൂന്നെണ്ണമാണ് നമ്മളൊരു കവറിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചട്ടി നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെക്കാം നമുക്ക് എന്ത് ഈ എഗ്ഗിനെ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞണ്ടൊക്കെ വേണമെങ്കിൽ വന്ന് ഇത് ഓട്ടാക്കാൻ ഇറക്കിയാൽ ഇത് ഓട്ടായി കഴിഞ്ഞാൽ പിന്നെ വിരിയൂല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചട്ടിയിൽ ഇറക്കി വെക്കാം. നേരെ നമ്മളെ ഫിൽട്രേഷൻ്റെ വെള്ളം അവിടെ മേലെ വന്ന് ചാടില്ല. അപ്പോൾ ആവശ്യത്തിന് എയറേഷനും കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് പാക്കൊന്ന് ഇതാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാമ്പു ഷാർക്കിൻ്റെ എഗ്ഗ് വല്ല ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ റബ്ബർ ബാൻഡ് ഇതാക്കിയിട്ട് പതുക്കെ എന്ത് ചെയ്യുക, ഈ ചട്ടി കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, പതുക്കെ ഇറക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവർ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടെ ഒന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഏകദേശം 100 ദിവസത്തോളം എടുക്കും ഒരു ബാംബു ഷാർക്കിൻ്റെ എഗ്ഗ് അത് പൂർണ്ണ വളർച്ചയിലെത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാംബു ഷാർക്കിൻ്റെ കുട്ടി ഹാച്ച് ഔട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടാ. അപ്പോൾ 3 എഗ്ഗും അതിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫിൽട്രേഷൻ ഓൺ ആക്കാം. നമ്മൾ ഫിൽട്രേഷൻ ഓൺ ആക്കുമ്പോൾ റൊട്ടേഷൻ സിസ്റ്റത്തിൽ വെള്ളം ഇവിടെ വന്നിട്ടാണ് ചാടുന്നത്. അതിൻ്റെ നേരെ അടിയിൽ തന്നെയാണ് നമ്മൾ ആ ബാംബു ഷാർക്കിൻ്റെ എഗ്ഗ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട എയറേഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്തോളും. ഞണ്ടിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ ആയും ചെയ്തിട്ടാണ്. മൂന്നെണ്ണം നമ്മളെടുത്ത് വീട്ടിൽ സെറ്റ് ചെയ്ത് ബാക്കി നമ്മൾ തിരിച്ച് കടലിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളെ ബാംബു ഷാർക്കിന്റെ എഗ്ഗ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും കമന്റ് വന്നതും നമ്മൾ പോൾ ചെയ്ത് നമ്മളെ വീട്ടിൽ ഇതിനെ വിരിപ്പിക്കാൻ ശ്രമിക്കണം, അത് തിരിച്ച് കടലിലേക്ക് തന്നെ ഇടണോന്ന് ചോദിച്ചാൽ കൂടുതലും വന്നത് കടലിലേക്ക് തന്നെ ഇട്ടോളി, വെറുതെ കൊല്ലണ്ട അങ്ങനെ ഇങ്ങനെയെന്നുള്ള കുറെ കമന്റും ഇതൊക്കെ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ ഈ ബാംബു ഷാർക്കിന്റെ എഗ്ഗ് നമ്മൾ തിരിച്ച് കടലിൽ തന്നെ ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് തിരിച്ച് കടലിൽ തന്നെ ഇട്ടിട്ടുണ്ട് ബാംബു ഷാർക്കിന്റെ എഗ്ഗുകൾ. അവർ പോട്ടെ, പോയി വിരിയട്ടെ.
വീട്ടിലെ മറൈൻ ടാങ്കിൽ സെറ്റ് ചെയ്തിട്ടുള്ള 3 എഗ്ഗുകൾ ഉണ്ട് കേട്ടോ.
എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ.
ഷാർക്കിന്റെ സ്രാവിന്റെ 3 മുട്ടകൾ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് സെറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ.
ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളും.
അപ്പം മൂന്നെണ്ണമാണ് നമ്മളൊരു കവറിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചട്ടി നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ.